കർണാടകയിൽ വൻ ബാങ്ക് കൊള്ള. വിജയപുര ജില്ലയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖയിലാണ് സംഭവമുണ്ടായത്. എട്ട് കോടി രൂപയും അൻപത് പവൻ സ്വർണവും അക്രമികൾ കൊള്ളയടിച്ചു എന്നാണ് വിവരം. അഞ്ചംഗ സംഘമാണ് ബാങ്കിൽ അതിക്രമിച്ചു കയറി കൊള്ള നടത്തിയത്. ശാഖ തുറന്നതിന് പിന്നാലെ ബാങ്കിലെ മാനേജരെയും മറ്റ് ജീവനക്കാരെയും ഭീഷണിപ്പെടുത്തി കെട്ടിയിട്ട ശേഷമായിരുന്നു ആക്രമണം. സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമാക്കിയതിനു ശേഷമാണ് സംഘം പണവും സ്വർണവും തട്ടിയത്. സംഭവത്തെക്കുറിച്ച് അറിയപ്പെട്ടതോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബാങ്ക് പ്രവർത്തകരുടെ മൊഴികൾ ശേഖരിക്കുകയും പരിസര പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമികമായ നിഗമനം. അതിർത്തി ജില്ലകളിൽ പോലീസ് കർശന പരിശോധന ആരംഭിച്ചു. കൊള്ളയിൽ ഉപയോഗിച്ച വാഹനം കണ്ടെത്താൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും അന്വേഷണം വേഗത്തിലാക്കുമെന്നും പോലീസ് അറിയിച്ചു. സംഭവം പ്രദേശത്ത് വലിയ ഭീതിയാണ് സൃഷ്ടിച്ചത്. സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായോയെന്ന് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.